നമസ്കാരം. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി ഭാരതം വീണ്ടും മാറുമെന്ന് UN global economics monitoring മേധാവി ഹമീദ് റാഷിദ്. 2025-ൽ ഭാരത സമ്പദ് വ്യവസ്ഥ 6.6% വളർച്ച കൈവരിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഉയർന്ന നിക്ഷേപ വളർച്ചയും സ്വകാര്യ മേഖലയിലെ ഉപയോഗം വർദ്ധിച്ചതുമാണ് സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടാൻ കാരണം. അടുത്ത വർഷം ഭാരതത്തിന്റെ GDP 6.8% വളരുമെന്നും ഹമീദ് വ്യക്തമാക്കി. ആഗോള സാമ്പത്തിക വളർച്ച 2025-ൽ 2.8% തുടരും. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന റിപ്പോർട്ടായ World Economic Situation and Prospects 2025 പ്രകാശനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നടപ്പുവർഷം ദക്ഷിണേന്ത്യയുടെ വളർച്ചയെ ഭാരതമാണ് നയിക്കുക. ജനസംഖ്യയിലുണ്ടാകുന്ന ഇടിവും വർദ്ധിച്ചുവരുന്ന വ്യാപാര പിരിമുറുക്കവും കാരണം ചൈനയുടെ വളർച്ച 2025-ൽ 4.8% കുറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സേവനങ്ങളിലും ചില ഉൽപ്പന്ന വിഭവങ്ങളിലും, പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽസിലും ഇലക്ട്രോണിക്സിലുമുള്ള കയറ്റുമതി ഭാരതത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്ന് World Economic Situation and Prospects 2025 report. ശക്തമായ സ്വകാര്യ നിക്ഷേപം രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുമെന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായുള്ള മൂലധന ചെലവ് വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ വളർച്ചയെ അനുകൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നിർമ്മാണ സേവന മേഖലകളിലെ വികാസം സാമ്പത്തിക വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നത് തുടരുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കാർഷിക ഉൽപാദനത്തിലും ഗണ്യമായ വളർച്ചയുണ്ടായിട്ടുണ്ട്. ആഗോളതലത്തിൽ മൊത്തത്തിലുള്ള വളർച്ചാ നിരക്ക് 2.8% തന്നെ തുടരുകയാണ്. അതേസമയം വികസിത സാമ്പത്തിക വ്യവസ്ഥയുടെ വളർച്ച കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 0.1% ഇടിഞ്ഞ് 1.6% ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായ ചൈനയുടെ ഈ വർഷത്തെ പ്രവചനം 0.1% ഇടിഞ്ഞ് 4.8%-ത്തിലെത്തി. അടുത്ത വർഷം ഇത് 0.3% ഇടിഞ്ഞ് 4.5%-ത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. US സാമ്പത്തിക വ്യവസ്ഥ കൂടുതൽ ഇടിഞ്ഞ് ഈ വർഷം 1.9% വളർച്ച കൈവരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയ 2.8%-ത്തിൽ നിന്ന് 0.9% ഇടിവ്. പാകിസ്ഥാനും ശ്രീലങ്കയും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മിതമായ വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരതത്തിന്റെ ഉപഭോക്തൃ വിലക്കയറ്റം കഴിഞ്ഞ വർഷത്തെ 4.8%-ത്തിൽ നിന്ന് ഈ വർഷം 4.3% നേരിയ തോതിൽ കുറയുമെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിശ്ചയിച്ച 2 മുതൽ 6% വരെ പരിധിയിൽ തുടരുമെന്നും റിപ്പോർട്ടിൽ പ്രവചിക്കുന്നു. News desk, Bharathabhumi.